ധ്യാനാത്മകമായ മനസ്സ് എന്ന് പറയുന്നത് വിലയിരുത്തലുകൾ ഏതുമില്ലാത്ത ഒരു മനസ്സ് ആണെന്നാണോ?
അല്ല, വിലയിരുത്തലുകളുണ്ട്. വിലയിരുത്തലുകളില്ലാത്ത മനസ്സെന്ന് ധരിക്കാൻ പാടില്ല. വിലയിരുത്തലുകൾ പ്രകൃതി സഹജമായിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കും, പക്ഷെ അത് ശരിയായ രീതിയിലുള്ള വിലയിരുത്തലുകളായിരിക്കും എന്നുള്ള വ്യത്യാസം. Calling a spade a spade എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരിനെ ഒരു പിന്നെ മൺവെട്ടിയെ മൺവെട്ടിയായിട്ട് കാണുക, ഒരു മൺവെട്ടിയെ വീണയായിട്ട് കാണാതിരിക്കുക എന്ന് പറയുന്ന വ്യത്യാസം. അപ്പം വിലയിരുത്തലുകളൊക്കെ ഉണ്ട്, പൂർണ്ണമായ വിലയിരുത്തലുകളുണ്ട്. വിലയിരുത്തലുകൾ ഒരിക്കലും അടിസ്ഥാനരഹിതമായിരിക്കില്ല. അതാണ് വ്യത്യാസം. എന്തുകൊണ്ട്? ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയുടെ പൂർണ്ണതകൾ, അദ്ദേഹത്തിൻ്റെ ന്യൂനതകൾ എല്ലാം തന്നെ തിരിച്ചറിയുന്നു എന്നുള്ളത് കൊണ്ട് വിലയിരുത്തലിൻ്റെ ആവശ്യമില്ല. യഥാതഥമായി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് അവിടെ ഉണ്ടാകുന്നത്. ടോട്ടൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, ടോട്ടൽ അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ പൂർണ്ണമായ ബോധമുണ്ട് എന്ന് പറഞ്ഞ് ഇത് വെളിയിൽ കാണിച്ചുകൊണ്ട് നടക്കണമെന്നില്ല. ഒരു വ്യക്തിയുടെ എന്താണ് വ്യക്തിയുടെ പരിമിതികൾ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് ബോധ്യപ്പെടുത്തി അയാളെ അയാളോട് പറഞ്ഞ് നിനക്ക് ഇങ്ങനെയൊക്കെ പരിമിതിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം താൽക്കാലികമായിരിക്കുന്നൊരു പരിമിതിയാണിതെന്നും ഇത് കാലത്തിൻ്റെ ഓട്ടത്തിൽ ആ പരിമിതി മാറി മറ്റൊരു തരത്തിലുള്ള സാധ്യതയിലേക്ക് അവൻ വളരുമെന്നും അദ്ദേഹം അറിയുന്നു, ബോധവാനായിരിക്കുന്നവനറിയുന്നു. അതുകൊണ്ട് ഒരിക്കലും അതിനെ ആ പരിമിതിയൊന്നും പരിമിതിയായിട്ട് കാണില്ല. നമ്മൾ ചിലപ്പോൾ ആ പരിമിതിയെ വലുത് മാഗ്നിഫൈ ചെയ്ത് വലുതായിട്ട് കാണും. ഒരു വ്യക്തി ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പരിമിതി വളരെ മോശമാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷെ അദ്ദേഹം ഇത് കാണുന്നില്ലായിരിക്കും. കാണാതിരിക്കുന്നതിന് കാരണം എന്താണ്? ഈ പരിമിതി ഇദ്ദേഹം ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഈ പരിമിതിയെ അതിലംഘിച്ചുകൊണ്ട് അവൻ മറ്റൊരു സാധ്യതകളിലേക്ക് പോകുമെന്ന് കേട്ടോ ബൈജു, മറ്റൊരു സാധ്യതകളിലേക്ക് പോകുമെന്നുള്ളത്. അതുകൊണ്ട് ഫോൺ നോക്കിയിട്ട് വീട്ടിലേക്ക് ആ വിലയിരുത്തൽ എന്ന് പറയുന്നത് ടോട്ടലായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നാണ് ഉണ്ടാകുന്നത്, അല്ലാതെ ഒരു ഊഹമല്ല. ഒരു വ്യക്തി വിലയിരുത്തുക എന്ന് പറയുന്നത് ഊഹമാണ്. നമ്മൾ പൊതുവേ ഉള്ള ആൾക്കാരെ വെച്ചുള്ള ഇതുവരെയുള്ള പരിചയം, എന്നെ സംബന്ധിച്ച് അറുപത് വർഷത്തെ പരിചയം, അല്ലെങ്കിൽ ഇയാളെ സംബന്ധിച്ച് നാൽപ്പത് അത്ര മുപ്പത്തി ഏ ആ മുപ്പത്തഞ്ച് വർഷത്തെ പരിചയം വെച്ചുകൊണ്ടുള്ള അയാൾ പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള വിലയിരുത്തൽ. എനിക്ക് അറുപത് വർഷത്തെ പരിചയം, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ പരിചയം വെച്ചുള്ള വിലയിരുത്തലല്ലേ, അതാണ് വിലയിരുത്തലുകൾ, ജഡ്ജ്മെൻ്റ് എന്ന് വിളിക്കുന്നത്. മറ്റേത് ടോട്ടൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും, എല്ലാ വ്യക്തികളും കാണും. പക്ഷെ അതിനെ കാണില്ല, അതിനെ വില കൊടുക്കില്ല. കാരണം ഇപ്പം ഏതുവരെയായി ഒരു വലിയ ബക്കറ്റ് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പൈപ്പിൻ്റെ അടുത്ത് വന്ന് ഇടയ്ക്ക് നോക്കിയപ്പോൾ പാതിയായുള്ളൂ എന്ന് പറയുന്ന പോലുള്ളൊരു ലാഘവത്തോടുകൂടി ഒരുവൻ്റെ സാംസ്കാരിക പ്രവൃത്തികളെയോ അപ അപജയങ്ങളെയോ തള്ളിക്കളയും. ആ കുറച്ചുകൂടെ കഴിയുമ്പോൾ ശരിയാവും, അത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളല്ലേ? കുറച്ചുകൂടെ നിന്നാൽ വെള്ളം നിറയും. അല്ലാതെ ആ ബക്കറ്റിൽ വെള്ളം നിറയുന്നില്ലല്ലോ, വെള്ളം നിറയുന്നില്ലല്ലോ, കുറേ നേരമായാലോ എന്ന് ആരെങ്കിലും ആകുലപ്പെടാറില്ലല്ലോ, നിസ്സാരമായിട്ട് കളയും. അതുപോലെ ഒരു വ്യക്തിയിൽ കാണുന്ന അപജയങ്ങളെ നിസ്സാരമായിട്ട് കളയും. അവൻ പൂർണ്ണതയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ നിസ്സാരമായിട്ട് കാണും. പിന്നെ അവന് നമുക്കൊരു ശിക്ഷ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു താക്കീത് കൊടുക്കാം. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കരുണ കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അതങ്ങ് ഇഗ്നോർ ചെയ്യുകയുള്ളൂ. ഇഗ്നോർ ചെയ്താൽ തീർന്നു, അവൻ രക്ഷപ്പെടില്ല. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ വിലയിരുത്തലുകൾ എന്ന് പറയുന്നത് പൂർണ്ണമായ ബോധത്തിൽ നിന്നാണ് ഉണ്ടാവുന്നതെങ്കിൽ, പൂർണ്ണമായ തിരിച്ചറിവാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് വ്യത്യസ്തമാണ്. പക്ഷെ അതൊരിക്കലും വെളിയിൽ പറയാറില്ല. സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളൊരു വ്യക്തി ഒരു വൈരുദ്ധ്യത്തോടുകൂടി പെരുമാറുന്നു, വിരുദ്ധമായി പെരുമാറുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ആ ബുദ്ധനോട് സംസാരിക്കുകയാണ്, ഗുരുവിനോട് സംസാരിക്കുകയാണ്. ഇയാളിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അത് മാത്രമല്ല ഇങ്ങനെ ഇങ്ങനെയുള്ള ചില കർഷങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കറിയാവുന്നത് മാത്രമല്ല അതിനേക്കാളും വേറെ അപാജയങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. കാരണം അദ്ദേഹം ഇത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. അപ്പോഴാണ് പുറത്ത് വരുന്നത്, അല്ലെങ്കിൽ അപ്പോഴേ പുറകേ ഉള്ളൂ. രഹസ്യമായിട്ടുള്ള പലതരത്തിലുള്ള ബന്ധങ്ങൾ പല വ്യക്തികൾ തമ്മിലും ഒരു പ്രസ്ഥാനത്തിലിരിക്കുന്നവർ ശരിയായിട്ടോ തെറ്റായിട്ടോ ഉള്ള ബന്ധങ്ങളുണ്ടാക്കാറുണ്ട്. അവർ പൂച്ച പാല് കുടിക്കുന്നവരെയാണ്. അവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന പൂച്ച കണ്ണടച്ചു പാല് കുടിക്കുമ്പോൾ, കാരണം ആരും കാണുന്നില്ല എന്നാണ് പൂച്ചയുടെ വിചാരം. അതുപോലെ ഈ ബന്ധങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നതൊന്നും ആരും അറിയുന്നില്ലെന്നാണ്. എന്നാൽ അത് അറിയുന്നുണ്ട് എന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം. ഗുരു അറിയുന്നുണ്ടെന്നറിയാം, പക്ഷെ ഗുരു മിണ്ടൂല. അതാണ് ഗുരുവിൻ്റെ ഒരു പ്രത്യേകത. ഗുരു മിണ്ടാതിരിക്കുന്നത് കൊണ്ട് സംഭവ വികാസങ്ങളിൽ കൂടെ തന്നെ ഇതിങ്ങി പുറത്ത് ചാടും. അപ്പം നാട്ടിൽ പാട്ടായി കഴിയുമ്പോൾ പിന്നെ ഒന്നും പറയാനൊക്കില്ല. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പിന്നെ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ രക്ഷപ്പെടാൻ പറ്റൂല, എന്നാൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് പ്രകൃതിയുടെ ധർമ്മമാണ്. അതുകൊണ്ട് തിരുത്തലിൻ്റെ ആവശ്യമേ ഇല്ല. തിരുത്തുന്നെങ്കിൽ ഭാഗ്യം എന്ന് വിചാരിച്ചിട്ടുണ്ടായി, തിരുത്തെങ്കിൽ ഭാഗ്യമാണ്, അല്ലെങ്കിൽ അത് പ്രയോജനം തിരുത്തില്ല. അതാണ് കാര്യം.